ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം ഈശോ തൻ്റെ ശിഷ്യകളെക്കുറിച്ച് സഭയ്ക്ക് പറഞ്ഞു തന്നിരിക്കുന്ന കൂടുതൽ വിവരണങ്ങളാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന, പ്രതിപാദിച്ചിരിക്കുന്ന ആ കാര്യങ്ങളുടെ ആഴങ്ങളിലേക്ക് ഈശോ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ലൂക്കാ 8:1. അതിനുശേഷം യേശു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിക്കുകയും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുകയും ചെയ്തു. 12 പേരും അവനോട് കൂടി ഉണ്ടായിരുന്നു. അശുദ്ധാത്മാക്കളിൽ നിന്നും മറ്റു വ്യാധികളിൽ നിന്നും വിമുക്തരാക്കപ്പെട്ട ചില സ്ത്രീകളും 7 ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവളും മഗ്ദലേന എന്ന് വിളിക്കപ്പെടുന്നവളുമായ മറിയവും ഹെറോദോസിൻ്റെ കാര്യസ്ഥനായ കൂസയുടെ ഭാര്യ യോവന്നായും സൂസന്നയും തങ്ങളുടെ സമ്പത്ത് കൊണ്ട് അവരെ ശുശ്രൂഷിച്ചിരുന്ന മറ്റു പല സ്ത്രീകളും അവരോടൊപ്പം ഉണ്ടായിരുന്നു. മറ്റു പല സ്ത്രീകളും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അവരെക്കുറിച്ച് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. ഈശോയ്ക്ക് പാപികളായ സ്ത്രീകളുടെ ആത്മാക്കളെ നേടാൻ പ്രയാസമായിരുന്നു. കാരണം ഫരിസേയ അതിന് എതിര് നിന്നിരുന്നു. അതിനാൽ പരിശുദ്ധ അമ്മയുടെ കീഴിൽ ഒരു കൂട്ടം ശിഷ്യകളെ ഈശോ രൂപപ്പെടുത്തി അവരിലൂടെ പാപികളായ സ്ത്രീകളുടെ ആത്മാക്കൾ നേടിയെടുത്തു. ഈശോയുടെ ആദ്യത്തെ ശിഷ്യ പരിശുദ്ധ അമ്മയാണെന്ന് നമുക്കറിയാം. രണ്ടാമത്തെ ശിഷ്യ മറ്റേ മറിയമായിരുന്നു. മറ്റേ മറിയം മത്തായി 27:61 മറ്റേ മറിയം, അതായത് ഈശോയുടെ മത്തായി 13:55 ഈശോയുടെ കസിൻ സഹോദരങ്ങളായ ആ 4 പേരുടെ അമ്മ, അതായത് ക്ലോഫാസ് അല്ലെങ്കിൽ ഹൽപ്പയുടെ ഭാര്യ, യോഹന്നാൻ 19:25. ഈശോയുടെ രണ്ട് ശിഷ്യരായ അപ്പസ്തോലന്മാരായ ചെറിയ യാക്കോബിൻ്റെയും, ചുരുക്കി പറഞ്ഞാൽ ചെറിയ ഈശോയുടെ ശിഷ്യരായ അപ്പസ്തോലന്മാരായ ചെറിയ യാക്കോബിൻ്റെയും യൂദാസ് തദ്ദേവൂസിൻ്റെ അമ്മ. മൂന്നാമതായി സെബദിപുത്രന്മാരുടെ അമ്മ ഈശോയുടെ ശിഷ്യയായിരുന്നു സലോമി മറിയം. നാലാമതായി സൂസന്ന. സൂസന്നയുടെ കല്യാണത്തിന്, കാനായിലെ കല്യാണത്തിനാണ് ഈശോ വെള്ളം വീഞ്ഞാക്കിയത്. സൂസന്ന ശിഷ്യയായി മാറുന്നുണ്ട്. പിന്നെ യോവന്ന, കൂസായുടെ ഭാര്യയായ യോവന്നയെ ഈശോ യോവന്നായെ മരണക്കിടക്കയിൽ നിന്ന് രക്ഷിക്കുന്നു. അങ്ങനെ യോവന്ന ഈശോയുടെ ശിഷ്യയായി മാറുന്നു. യോവന്നായ്ക്ക് റോമൻ ഉന്നത കുലത്തിലുള്ള നിരവധി സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരെല്ലാവരും ഈശോയുടെ രഹസ്യ ശിഷ്യകളായി മാറുന്നു. അവരുടെ പേരുകളാണ് ഫ്ലോട്ടിന, വലേറിയ, ലിഡിയ, ക്ലൗഡിയ. ക്ലൗഡിയ പിലാത്തോസിൻ്റെ ഭാര്യയായിരുന്നു. ആദ്യം ഈശോയുടെ രഹസ്യ ശിഷ്യയായിരുന്നു, പിന്നീട് ഈശോയുടെ ശിഷ്യയായി മാറുന്നുണ്ട്. അത് നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്. 2 തിമോത്തി 4:21 ക്ലൗഡിയ ഈശോയുടെ ശിഷ്യയായിരിക്കുന്നതായി നാം കാണുന്നുണ്ട്. പിന്നെ ഈശോയാണ് സന്യാസ സഭയിൽ സ്ഥാപിച്ചത്. കൂടാതെ ഈശോയ്ക്ക് മഗ്ദലന മറിയം, എലീശ, മാർത്ത, വെറോനിക്ക എന്നീ ശിഷ്യകളും ഉണ്ടായിരുന്നു. വെറോനിക്ക ഈശോയുടെ ശിഷ്യയായിരുന്നു. പിന്നെ സന്യാസം ഈശോയാണ് സഭയിൽ സ്ഥാപിച്ചത്. പരിശുദ്ധ അമ്മയുടെ കീഴിൽ, നിത്യകന്യകയായ പരിശുദ്ധ അമ്മയുടെ കീഴിൽ ഒരു കൂട്ടം കന്യകമാരുണ്ടായിരുന്നു. ജെയ്റോസിൻ്റെ മകളും അപ്പസ്തോലനായ ഫിലിപ്പോസിൻ്റെ 2 പുത്രിമാരും അനാലിയ തുടങ്ങിയവരുടെ ഒരു ഗണമുണ്ടായിരുന്നു. അവരിലൂടെ ആദ്യം സന്യാസം ഈശോ സഭയിൽ സ്ഥാപിക്കുന്നു. ഇതിനെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായി ഈശോ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈശോ നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Praise the Lord. Ave Maria. Thank you.